അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ശൈലജ ടീച്ചർ. ഞാൻ ഇനി പത്രസമ്മേളനം നടത്തിയത് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്നെ തുടർച്ചയായി വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥിയും അവരുടെ മീഡിയ വിങ്ങും നിരന്തരമായിട്ട് ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും, എനിക്കതിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ വൻതോതിൽ കൂടുതൽ കൂടുതൽ അനുകൂലമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വിരളി പൂണ്ടിട്ടായിരിക്കണം എന്നെ തേജോവധം ചെയ്യുക എന്നത് സ്ഥിരം സ്വഭാവമാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ ഇതൊരു കുറ്റകൃത്യമാണെന്ന് അവർക്കറിയാം. പക്ഷേ നിരവധി തവണ ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടും അതിനെ ഞാൻ മറുപടി പറഞ്ഞിട്ടും അതെല്ലാം തന്നെ മാറ്റി പുതിയ പുതിയ ചില പ്രഖ്യാപനങ്ങളുമായിട്ട് ചില സന്ദേശങ്ങൾ, വീഡിയോ ക്ലിപ്പുകൾ ഒക്കെയായിട്ട് വരികയാണ്. ഇങ്ങനെയുള്ള വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ ഒരു പ്രത്യേക സംഘം തന്നെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. യാതൊരു ധാർമ്മികതയുമില്ലാത്ത പെരുമാറ്റമാണ് UDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരുടെ മുമ്പാകെ പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ ഇവരുടെ അതിൽ UDFിലെ എല്ലാവരും ഇതിൽ കുറ്റക്കാരാണെന്ന് ഞാൻ പറയില്ല. കാരണം അതിനകത്തും ആത്മാഭിമാനമുള്ള അന്തസ്സുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരും പ്രതികരിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് തുടക്കത്തിലെ. ഇതിൽ എൻ്റെ വടകര KL 18 എന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായിട്ടുള്ളൊരു ചിത്രം, ഒരു പൊർണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. കുടുംബ പേജുകളിലാണ് അധികം എത്തിക്കുന്നത്. അവരുടെ ധാരണ ഈ കുടുംബത്തിനകത്ത് കക്ഷിരാഷ്ട്രീയ ഭേദമില്ലാതെ ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ. ഞാനന്ന് കോവിഡ് നിപ്പയൊക്കെ വന്നപ്പോൾ കൂടെ നിന്ന് പ്രവർത്തിച്ചതൊരു ഓർമ്മയായി സൂക്ഷിക്കുന്നുണ്ട്. വലിയ പ്രയാസം ജനങ്ങൾക്കുണ്ടായപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ നിർവഹിച്ചത്. ആരും ഭയപ്പെടേണ്ട, ആരോഗ്യവകുപ്പിനെ പൂർണ്ണമായി സജ്ജമാക്കിയിട്ടുണ്ട് എന്ന സന്ദേശമാണ് കൊടുക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതിന് ഫലം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് കണ്ട് ഭയന്നിട്ടാവാം, അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നു എന്ന് തോന്നിയത് കൊണ്ടാവാം കുടുംബ പേജുകളിൽ, ഗ്രൂപ്പുകളിൽ ഈ അശ്ലീല ചിത്രം ആദ്യം തന്നെ പ്രചരിപ്പിച്ചു.
അത് ഏശിയില്ല. കാരണം എൻ്റെ വേഷഭൂഷാദികളോ എൻ്റെ പെരുമാറ്റമോ അതൊന്നുമായിട്ട് പുലബന്ധമില്ലാത്തതാണെന്ന് ഈ മണ്ഡലത്തിലെ മാത്രമല്ല സംസ്ഥാനത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അവരുടെ ഇടയിൽ നിന്ന് തന്നെ അതിന് വിമർശനം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് കഴിഞ്ഞപ്പോൾ പുതിയ ചില കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, പാനൂർ നടന്ന ബോംബ് സ്ഫോടനം. അത് ഞങ്ങൾ പറഞ്ഞു, അതൊരു ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്. അതിൽ പാർട്ടിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഒരു പങ്കുമില്ല. പങ്കുണ്ടെന്ന് വരുത്താൻ വേണ്ടി അതിലെ ഒരു പ്രതിയുടെ അമൽ കൃഷ്ണയുടെ കൂടെ ഞാൻ നിൽക്കുന്നു എന്ന മട്ടിലൊരു ഫോട്ടോ തയ്യാറാക്കി പേജുകളിൽ പോസ്റ്റ് ചെയ്തു. പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതി അമൽ കൃഷ്ണയോടൊപ്പം ശൈലജ ടീച്ചർ. അപ്പോഴാണ് എന്നെ കൊട്ടിയത്ത് നിന്ന് നൗഫൽ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ വിളിക്കുന്നത്. നൗഫൽ പറഞ്ഞു, ടീച്ചർ, ഞാൻ ടീച്ചർ കൂടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ ടീച്ചറിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തിരുന്നു. അത് വ്യാപകമായി അമൽ കൃഷ്ണയാണ് കൂടെ നിൽക്കുന്നത് എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് എൻ്റെ ശ്രദ്ധപ്പെടുന്നത്. ഞാൻ നോക്കുമ്പോൾ അത് നൗഫൽ കൊട്ടിയാണ്, അത് അമൽ കൃഷ്ണയാണെന്നും പറഞ്ഞ് വ്യാപകമായി. ഇതിപ്പം എല്ലാവർക്കൊന്നും നൗഫൽ കൊട്ടിയത്തിനെ അമൽ കൃഷ്ണനെയൊന്നും അറിയില്ലല്ലോ. 10 പേര് വിശ്വസിച്ചാലായി എന്ന മട്ടിൽ അത് പ്രചരിപ്പിച്ചു. നൗഫൽ തന്നെ അതിനെതിരായിട്ട് പരാതി കൊടുക്കുമെന്നാണ് എന്നോട് പറഞ്ഞത്. കൊടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ഫോട്ടോ കുറച്ച് നാൾ പ്രചരിപ്പിച്ചു. പിന്നീട് ഞാൻ നടത്തിയ ഒരു സെമിനാറിലെ പ്രസംഗം, ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ, അത് തന്നെ ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാർ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ വ്യക്തമായിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാനതിൽ പ്രവാചകനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ചും പറയാറുണ്ട്. പ്രവാചകനും യേശുക്രിസ്തുവും ഒക്കെ അവർ ജീവിച്ചിരുന്ന നൂറ്റാണ്ടുകളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാട്ടം നടത്തിയവരാണ്, ഇരുളാണ്ട സമൂഹത്തിൽ വെളിച്ചം പകർത്തിയവരാണ്. പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആ വാചകമാണ് ഉപയോഗിച്ചത്. 6-ാം നൂറ്റാണ്ടിൽ ഇരുളാണ്ട് കിടന്ന അജ്ഞത നിറഞ്ഞ ഒരു സമൂഹത്തിനകത്ത് അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുത്തയാളാണ് മുഹമ്മദ് നബി. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, സ്ത്രീകളെയൊക്കെ വല്ലാതെ ഇകഴ്ത്തിയിരുന്ന അറിവില്ലാതിരുന്ന സമൂഹത്തിൽ മുഹമ്മദ് നബി പറഞ്ഞത്, ഈ ഭൂമിയിൽ ധർമ്മനിഷ്ഠമായ ജീവിതം നയിക്കുന്ന സ്ത്രീക്കും പുരുഷനും അല്ലാഹു ഒരേപോലെ പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട് എന്നാണ്. ഇതിലെന്താ തെറ്റ്? അതിലൊരു വാചകം പറഞ്ഞിരുന്നു, അന്നത്തെ പണ്ഡിതന്മാരെന്ന് ഭാവിക്കുന്ന ചിലര് സ്ത്രീകളെ ഇകഴ്ത്തി സംസാരിക്കുമായിരുന്നു. അതിനെയാണ് പ്രവാചകൻ ഖണ്ഡിച്ചത്. അപ്പൊ പ്രവാചകൻ തെറ്റായി പെരുമാറുന്നവരെ തിരുത്തി എന്ന് പറയുന്നതിന് പകരം പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞു എന്ന് ശൈലജ ടീച്ചർ. അപ്പൊ അത് കേട്ടാൽ ഞാനെന്തോ മോശമായിട്ട് പറഞ്ഞു എന്നുള്ള അർത്ഥം വരണം. അത് പൊളിഞ്ഞു. അതിന്റെ ഫുൾ ടെക്സ്റ്റ് പ്രസംഗം കൊടുത്തപ്പോൾ, അല്ല എൻ്റെ സെമിനാറിലെ പ്രസംഗങ്ങൾ എടുത്ത് കൊടുത്തപ്പോൾ ആളുകൾക്കത് മനസ്സിലായി. പക്ഷേ കുറെ പേരെങ്കിലും ഇത് കണ്ടിട്ട് വിശ്വസിച്ചാൽ ആയി എന്ന മട്ടിൽ വേറെ ഒന്നുമില്ല തെരഞ്ഞെടുപ്പിൽ അവർക്ക് പറയാൻ കൊടുത്തിരിക്കുകയാണ്. അതുപോലെയാണ് റിപ്പോർട്ടർ ചാനലിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് മതന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കൊക്കെ എതിരായി നടത്തുന്ന പ്രവർത്തനം അത് ശരിയല്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഇന്ത്യൻ പൗരത്വ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ അവരെ ഇകഴ്ത്തുന്നതോ ശരിയല്ല. ഒരേ അവകാശമാണ്. ഇന്ത്യൻ ഹിന്ദു ഇന്ത്യൻ ഹിന്ദുവാണ്, ഇന്ത്യൻ മുസ്ലിം ഇന്ത്യൻ മുസ്ലിമാണ്, ഇന്ത്യയിലെ ക്രിസ്ത്യാനി ഇന്ത്യൻ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അവർക്ക് തുല്യാവകാശമാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ആകെ വർഗീയവാദികളാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താനുള്ള ശ്രമവും ഉചിതമല്ല. മുസ്ലിം എന്ന പേര് കേട്ടാൽ ഉടനെ വർഗീയവാദികളാ എന്ന് ചോദിച്ചത് ആ ക്വസ്റ്റ്യൻ മാർക്ക് കളഞ്ഞിട്ട് വർഗീയവാദികളാ എന്നും പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നു. അതിന്റെ മുഴുവൻ ടെക്സ്റ്റ്. അപ്പോൾ അരുൺകുമാർ തന്നെ അതിലെ റിപ്പോർട്ടർ ചാനൽ അവരൊരു ധാർമ്മികമായിട്ടുള്ളൊരു കാര്യം നിർവഹിച്ചു. അദ്ദേഹം പറഞ്ഞു, ടീച്ചർ അങ്ങനെയല്ല പറഞ്ഞത്, നേരെ എതിരാണ് ഈ കൊടുത്തത്. ടീച്ചർ പറഞ്ഞത് ഇന്നതാണ്, കേൾക്കൂ എന്ന് പറഞ്ഞ് കേൾപ്പിച്ചു. മാത്രമല്ല, ഡൽഹിയിലെ സമരത്തിൽ ഫാറൂഖ് അബ്ദുള്ളയുടെ പ്രസംഗം ഞാൻ കോട്ട് ചെയ്തിരുന്നു. ഫാറൂഖ് അബ്ദുള്ള തുടങ്ങിയത് തന്നെ "I am proud to say that I am a Muslim, but I am not a Pakistani, I am an Indian Muslim" എന്ന് പറഞ്ഞിട്ടാണ്. നമുക്കൊക്കെ അഭിമാനം ഉണ്ടാകുന്ന കാര്യമാണ്. അങ്ങനെ ഞങ്ങളെ മാറ്റി നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നട. അപ്പൊ പുതിയത് മെനഞ്ഞെടുക്കുകയാണ്. ഇന്ന് കണ്ട ഒരു അത്ഭുതം, ഇന്നലെയും ആയിട്ട് കണ്ട ഒരു അത്ഭുതം, വളരെ പരമാദരണീയനായിട്ടുള്ള ആത്മീയ നേതാവാണ് പിന്നെ കാന്തപുരം AP Abubakar Musliyar. അദ്ദേഹത്തെ വിശ്വസിക്കുന്ന അനുയായികൾ അനവധിയുണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അതിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അതുപോലെ തന്നെ ലീഗും ഒന്നും ഭേദമില്ലാതെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അനുയായികളുണ്ട്. അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡ് കൃത്രിമമായി സൃഷ്ടിച്ചിട്ട് അതിനകത്ത് കാന്തപുരം AP Kanthapuram ഉസ്താദിന്റെ ചിത്രം വെച്ചിട്ട് എഴുതിയിരിക്കുന്നു, ഇത് ടീച്ചറമ്മയല്ല, ബോംബമ്മ എന്ന് വിളിക്കണം ഇവരെ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. കണ്ടപ്പോൾ എനിക്ക് വിഷമായി. ഞാൻ നോക്കുമ്പോൾ ലെറ്റർ പാഡാണ്. ലെറ്റർ ഹെഡിൽ ഒരിക്കലും അങ്ങനെ AP Abubakar മുസ്ലിയാറൊന്നും ഒരിക്കലും ചെയ്യില്ല. അവരൊന്നും അങ്ങനെ വ്യക്തമായിട്ട് രാഷ്ട്രീയ അഭിപ്രായമൊന്നും പറയാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം എന്തായാലും ചെയ്യൂല. അപ്പോൾ ഞാനവിടുത്തെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചു, നിങ്ങളുടെ ലെറ്റർ പാഡിൽ ഇങ്ങനെയൊന്നുണ്ട്. അപ്പോൾ അവരത് നോക്കിയപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, ഞങ്ങൾ കർശനമായിട്ട് ഇതിനെ നിയമ നടപടികൾ സ്വീകരിക്കും. അവർ അപ്പം തന്നെ ഒരു കുറിപ്പ് കൊടുത്തു, ഞങ്ങളുടെ പേരിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇറങ്ങുന്നുണ്ട്, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു, അതൊന്നും ആരും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് അവിടെ നിന്നൊരു കുറിപ്പ് കൊടുത്തു. എത്ര ചീപ്പായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നോക്കൂ. ഒരു ആത്മീയ നേതാവിന്റെ ലെറ്റർ പാഡ് വ്യാജമായി സൃഷ്ടിച്ചിട്ട് അതിനകത്ത് അദ്ദേഹം ആരെ കൊണ്ടെങ്കിലും അങ്ങനെ പറയുമോ? പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരോട് പറയട്ടെ, ഇങ്ങനെ നിങ്ങൾ പുറപ്പെട്ടാൽ നിങ്ങൾക്ക് വേണമെന്നല്ലാതെ എനിക്കൊന്നുമില്ല. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന വിശ്വാസികൾ അല്ലേ കൂട്ടത്തിലുള്ളത്? അവർക്ക് മനസ്സിലാവില്ല ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പാതകമാണ് ഇവർ ചെയ്തതെന്നുള്ളത്. പക്ഷെ എന്റെ പ്രിയപ്പെട്ട വോട്ടർമാർ അറിയണം എന്തൊക്കെ വ്യാജ കഥകളാണ് ഉണ്ടാക്കുന്നത് എന്നത്. ഇന്ന് നമ്മുടെ മാതൃഭൂമി ഓൺലൈൻ, ഞാൻ മാതൃഭൂമിക്കാരോട് ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നു ഞങ്ങളെ പേജിൽ അങ്ങനെ കൊടുക്കുകയില്ല, ലവ് ജിഹാദ് ഉണ്ട് ശൈലജ ടീച്ചർ.
ഞാൻ ഒരിടത്തും അങ്ങനെ പ്രസംഗിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഡിസ്കഷൻ എനിക്ക് തോന്നുന്നു നേരത്തെ ബർക്കാദത്തിൻ്റെ ഒരു ചാനലിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഞാനും അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ 33,000 ആളുകളെ ഇങ്ങനെ മതം മാറ്റി കൊണ്ടുപോയി IS ചേർത്തു എന്നോ ലവ് ജിഹാദിൻ്റെ ഭാഗമായി കൊണ്ടുപോയെന്ന് പറയുന്നു. ഈ 33,000 ആൾ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ കേരളം അറിയാതിരിക്കുമോ? അപ്പോൾ അതിൽ പങ്കെടുത്തൊരു പത്രപ്രവർത്തകൻ പറഞ്ഞു, ഇവിടം വിട്ട് പോയിട്ടുള്ളത് 3 പേരാണ്, അവർ തന്നെ IS ചേരാനാണോ എന്നുള്ളത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. 3 പേരെങ്ങനെ 33,000 അവസാനം രാഹുൽ ഈശ്വറിന് സമ്മതിക്കേണ്ടി വന്നു, അത് തെറ്റായ നമ്പറാണ്. ഇതാണ് ഫേക്ക് ന്യൂസിൻ്റെ ആപത്ത്. ഇത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു വിഭ്രാന്തി എത്രയായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ പറയുകയല്ല, അതിനെ എതിർക്കുകയാണ് ചെയ്തത്. അത് അങ്ങനെ എതിർത്ത് അതെല്ലാം വാർത്ത വന്നപ്പോൾ എന്തോ മതന്യൂനപക്ഷ വിഭാഗത്തിൽ എന്നോടൊരു എന്തെങ്കിലും ആഭിമുഖ്യം ഉണ്ടാകുന്നുണ്ടോ? ഞാൻ ആരെങ്കിലും ആഭിമുഖ്യത്തിന് വേണ്ടിയിട്ടല്ല, വസ്തുത പറഞ്ഞതാ. ഞാനൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകയാണ്, വസ്തുതക്ക് വിരുദ്ധമായിട്ടുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വസ്തുത അനുസരിച്ച് പറഞ്ഞപ്പോൾ അതിനെ എങ്ങനെയാണ് കൗണ്ടർ ചെയ്യുക, എങ്ങനെയാണ് വെറുപ്പുണ്ടാക്കുക ഈ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ എന്ന് കരുതിയിട്ടാണ് ലവ് ജിഹാദ് ഉണ്ട് KK Shailaja teacher. എവിടെ നിന്ന് കിട്ടുന്നു ഈ വാർത്ത? അപ്പോൾ മാതൃഭൂമി പറയുന്നത് ഞങ്ങളുടെ ഓൺലൈനിൽ അങ്ങനെ ഞങ്ങൾ കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ മാതൃഭൂമി ഓൺലൈനിൻ്റെ അഡ്രസ്സ് അല്ലെങ്കിൽ അതിൻ്റെ പേജ് പിന്നെ എങ്ങനെയാണ് അവർ വ്യാജമായിട്ടുണ്ടാക്കുന്നത്? മാതൃഭൂമി പരാതി കൊടുക്കുന്നുണ്ട്, കൊടുക്കട്ടെ. പക്ഷേ ഞാൻ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കും. മുമ്പൊരു വ്യാജ വാർത്ത കൊടുത്തിട്ട് മാതൃഭൂമിയോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് അവരത് ലീഗൽ ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞ് പത്രത്തിൽ കൊടുത്തിരുന്നു. ഇങ്ങനെ തുടങ്ങിയാൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതെല്ലാം ബൂമറാങ്ങായിട്ട് വരുവുള്ളൂ അവർക്ക്. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വോട്ടർമാരുണ്ട് ഇവിടെ. എനിക്കുറപ്പാണ് കോൺഗ്രസിനകത്തുള്ള UDFിനകത്തുള്ള മാന്യതയുള്ള ഒരാളും ഇത് അംഗീകരിക്കില്ല. ഒരാൾക്കും ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ചിലരെന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ടീച്ചർ വിഷമിക്കണ്ട, ഞങ്ങൾക്കൊക്കെ അതിലെതിരെ അഭിപ്രായമുണ്ട്, ഇത് ഏത് ഗ്യാങ് ആണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി മുസ്ലിം ലീഗിനകത്തെന്താ മാന്യമായിട്ട് ഇടപെടുന്ന പെരുമാറുന്ന ആളുകളില്ലേ? ഇതെവിടുന്ന് കൊണ്ടുവന്നു ഈ സംഘത്തെ? എവിടുന്നോ കൊണ്ടുവന്നവരാണ്, വടകരക്കാരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ആരെങ്കിലും ഉണ്ടാവാം വടകരയിലുള്ളവർ. എവിടുന്നോ കൊണ്ടുവന്ന ഒരു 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 സംഘം ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? അതുകൊണ്ട് നിങ്ങളുടെ വ്യാമോഹമാണിത്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് എന്നെ കുറേ കരുതേച്ചാൽ എനിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ മാറ്റി ചെയ്യുന്നുള്ളത്. കുടുംബ ഗ്രൂപ്പുകൾ നിങ്ങളിട്ടാൽ ആ കുടുംബത്തിൽ എന്നെ അറിയുന്നവരില്ലേ? അവർ പറയില്ലേ ഞങ്ങളുടെ ശൈലജ ടീച്ചർ ഇങ്ങനെയല്ല എന്നുള്ളത്, ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും. അതുകൊണ്ട് അത് ഇങ്ങനെ നിരന്തരമായിട്ട് വരുമ്പോൾ എനിക്ക് അത് പറയാതിരിക്കാൻ ഞാൻ ഇത്ര ആൾ ക്ഷമിച്ചു.
ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം പറഞ്ഞു, മതി അതങ്ങോട്ട് പോവാൻ നോക്കാം, നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ട് അങ്ങ് പോവാൻ നോക്കാം. പക്ഷെ ഒന്ന് രണ്ടല്ലല്ലോ, മരണവെപ്രാളം കാണിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം തെരഞ്ഞെടുപ്പിന് 5-8 ദിവസമേ ഉള്ളൂ, ഇനി എന്ത് വെപ്രാളം കാണിക്കാന്ന് എനിക്കറിയില്ല. ഒരുതരം വെപ്രാളം, എങ്ങനെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അടങ്ങൂ എന്ന മട്ടിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ പോലും പേജിൽ, അതാണ് മാതൃഭൂമിയുടെ പേജ് ക്രിയേറ്റ് ചെയ്തത്. ഇനി മാതൃഭൂമിയുടെ ഒറിജിനൽ പേജാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ പേജിൽ ഞങ്ങളുടെ അനുവാദത്തോടെ കൊടുത്തതാണെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേറെ വർത്തമാനമില്ല. കേട്ടില്ലേ? മാതൃഭൂമിയുടെ അതിൻ്റെ ഓണേഴ്സിനൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അയ്യോ ടീച്ചർ ഞങ്ങളങ്ങനെ കൊടുക്കുമോ എന്ന് പറഞ്ഞ് ഒരു തവണ അവർ നിഷേധക്കുറിപ്പ് കൊടുക്കുകയും ചെയ്തു മാതൃഭൂമി. ഇതാണ് വരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ, സഹോദരി സഹോദരന്മാർ, നിങ്ങൾ ഏത് പാർട്ടിയിലോ പെട്ടവരാകട്ടെ, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇന്നതാണെന്ന് പറയാം. ഈ നുണപ്രചരണത്തിൽ വിശ്വസിക്കരുത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ എന്നോട് ചോദിക്കാൻ ദയവുണ്ടാകണം. ഈ പറഞ്ഞതൊന്നും മനസാ വാചാ കർമ്മണ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല, കൊടും കുറ്റകൃത്യങ്ങളാണ്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷണർക്കും ഭരണാധികാരിക്കും പരാതി നേരത്തെ എല്ലാം ആദ്യം കൊടുത്തിട്ടുണ്ട്. ഇന്നലെ വന്ന ഈ 2-3 കാര്യങ്ങൾ അതിൽ ഇപ്പോൾ പരാതി തയ്യാറാക്കിയിട്ട് ഇന്ന് കൊടുക്കുകയാണ്. ഭരണാധികാരി ശ്രദ്ധിക്കണം ഈ കാര്യം, അതുപോലെ ഇലക്ഷൻ കമ്മീഷനും ഈ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഒരു ഭൂഷണമല്ലാത്ത വളരെ തരംതാണ നടപടിയായിപ്പോയി. ഇതാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ അവരുടെ രീതി. അത് അവർക്ക് ഗുണഫലമാണെങ്കിൽ ആവട്ടെ എന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാകേണ്ടതാണ്. മാത്രമല്ല ഭരണാധികാരിയും ഇലക്ഷൻ കമ്മീഷനും ഈ കാര്യം ശ്രദ്ധിക്കണം. ഇത് ഒരു എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല എന്ന് ഇലക്ഷൻ മാനുവലിലുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തവർക്കെതിരെ ശക്തമായിട്ടൊരു പേജിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ, അതും ഫേക്കാണോന്ന് എനിക്കറിയില്ല. എൻ്റെ വടകര KL 18 അല്ലേ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, വേറെ എന്തെല്ലോ പേരുള്ള. പിന്നെ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് ശുദ്ധ തെറി എഴുതുക, കേട്ടാലറക്കുന്ന തെറി. പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ എതിരഭിപ്രായം എഴുതാം, അതിനൊന്നും വിരോധമില്ല. നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ അങ്ങനെയാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ കേട്ടാലറക്കുന്ന തെറിക്ക് വേണ്ടി ഒരു സംഘത്തെ കൊണ്ടുവന്നിരിക്കുക എവിടുന്നോ. പിന്നെ ഞാനിതിലൊന്നും അതിശയപ്പെടുന്നില്ല കേട്ടോ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇതേ ഉണ്ടാവുള്ളൂ ഇവരിൽ നിന്നെന്നുള്ളത്. പക്ഷെ അത് ശരിയാണെന്ന് ഇപ്പൊ തെളിയിച്ചു. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് തയ്യാറാക്കിയിട്ടുണ്ട്, നാളെ രാവിലെ കൊടുക്കും. നാളെ രാവിലെ കൊടുക്കും.
സ്ഥാനാർത്ഥിയുടെ കൂടെ വന്നതോ കൂടെയുള്ളതോ അവരുടെ ടീമാണ്. സ്ഥാനാർത്ഥിയുടെ അറിവോട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതൊരു സൈബർ സംഘമാണ്. സൈബർ ഇടത്തെ ക്രിമിനൽ വൽക്കരിക്കുന്ന ഒരു സംഘം. ആ സംഘത്തെയാണ് ഇവിടെ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഇവിടുത്തെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് രാഹുൽ മാക്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം സ്വന്തം സംഘടനക്കകത്ത് വ്യാജ ID ഉണ്ടാക്കി പ്രസിഡന്റായ ആളാണെന്ന് ആ സംഘടനക്കകത്ത് തന്നെ ഗുരുതരായ ആരോപണവും പോലീസ് കേസന്വേഷണവും നിലനിൽക്കുകയാണ്.
അതൊക്കെ അതിനകത്തുള്ള ചെറുപ്പക്കാർ തന്നെ പറയുന്നുണ്ട്. അതൊന്നും ഞാനിവിടെ പാർട്ടി പറയണ്ടല്ലോ. അങ്ങനെ അഭിപ്രായം അതിനകത്ത് തന്നെ ഉണ്ട്. അത് എനിക്കെതിരെ പ്രയോഗിക്കാൻ വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവരുടെ സംഘടനക്കകത്ത് അവരെന്തോ ചെയ്യട്ടെ, അവർ.